നമസ്കാരം. മണ്ണാങ്കട്ടയും കരിയിലയും പണ്ട് കാശിയിലേക്കൊരു തീർത്ഥാടന യാത്ര പോയ കഥ നമ്മുടെ ഇന്നത്തെ അമ്മ എന്ന ആ മാഫിയ സംഘത്തിന്റെ, ആ സിനിമാ സംഘടനയുടെ, ഒരു അധോലോക സംഘടനയുടെ പ്രസിഡന്റായിരിക്കുന്ന മോഹൻലാലിന് അറിയാമോ? അങ്ങനെ ഒരു കഥ മോഹൻലാൽ പണ്ട് കേട്ടിട്ടുണ്ടോ? സിദ്ദീഖ് അതിന്റെ ജനറൽ സെക്രട്ടറിയാണ്. ഏതാണ്ട് 85-90% പണി തീർന്നിരിക്കുകയാണ്. 10-15 വർഷങ്ങൾക്ക് മുമ്പ് ഒരു സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി വന്ന ഒരു പാവം പെൺകുട്ടിയെ കടന്നു പിടിച്ച് ലൈംഗിക ആഭാസങ്ങൾക്ക് വിധേയനാക്കിയ ആ വ്യക്തി ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് വരുന്ന ഈ ദിവസങ്ങളിൽ വരെ വലിയ മാന്യദേഹമായി ചമഞ്ഞ് നടക്കുകയായിരുന്നു. പത്രക്കാരോട് സംസാരിക്കുന്നു, വലിയ തത്വശാസ്ത്രങ്ങൾ പറയുന്നു, വേദങ്ങൾ പറയുന്നു, മുതലാളിത്തത്തെക്കുറിച്ചും തൊഴിലാളി വർഗ പ്രസ്ഥാനത്തെക്കുറിച്ചുമൊക്കെ വലിയ വലിയ വീമ്പിളക്കിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് രാധിക സമ്പത്ത് എന്ന് പറയുന്ന ആ പെൺകുട്ടി ഈ മാന്യന്റെ മൂടുപടമൊക്കെ പീച്ച് ചീന്തി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. ഇന്നത്തെ ഈ ദിവസം അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം സിദ്ദിഖ് രാജിവെച്ചിരിക്കുന്നു. ഏതാണ്ട് വളരെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് സിദ്ദിഖ് മാർക്സിസ്റ്റ് പാർട്ടിയുടെയും മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും മോഹൻലാലിന്റെയും മറ്റ് ചില ആളുകളുടെയും ഒക്കെ അകമ്പടി സേവയോടുകൂടി ആശീർവാദത്തോടുകൂടി അമ്മയുടെ ജനറൽ സെക്രട്ടറിയായി അധികാരമേറ്റത്. മറ്റൊന്നിനും വേണ്ടിയായിരുന്നില്ല. അത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ ആരെങ്കിലുമൊക്കെ ഏതെങ്കിലും തരത്തിലുള്ള ഘടകവിരുദ്ധമായ ആരോപണങ്ങളുമായി രംഗത്ത് വരികയാണെങ്കിൽ അതിനെ നേരിടാൻ വേണ്ടിയും സിദ്ദീഖിനെതിരെ ഈ വിഷയത്തിൽ സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട് കടുത്ത ആരോപണങ്ങൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഉണ്ട് എന്നുള്ള പശ്ചാത്തലത്തിലും അങ്ങനെ വന്നാൽ അമ്മയുടെ ജനറൽ സെക്രട്ടറി എന്നുള്ള ലെവലിൽ അറിയപ്പെട്ടുകൊണ്ടിരിക്കെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാതിരിക്കാനുള്ള കുറുക്കു വഴികളും ഗവൺമെൻറ് സംവിധാനം തന്നെ അമ്മയ്ക്കും അമ്മയുടെ സംഘടനയ്ക്കും മോഹൻലാലിനും സിദ്ദീഖിനുമൊക്കെ ഓതിക്കൊടുത്തു. അതിന്റെ ഭാഗമായാണ് സിദ്ദീഖ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അമ്മയുടെ ജനറൽ സെക്രട്ടറിയായി അധികാരമേറ്റെടുത്തത്. പക്ഷേ ദിവസങ്ങൾക്കുള്ളിൽ പണിപാളി, സെക്രട്ടറി സ്ഥാനം തെറിച്ചു. ഇപ്പോൾ ഒരു കറുത്ത നിഴലിന്റെ പരുവത്തിൽ അതിന്റെ കീഴിൽ അങ്ങനെ ഒരു ആഭാസനായി, ഒരു ലൈംഗിക മനോരോഗിയായി ചിത്രീകരിക്കപ്പെട്ട് അങ്ങനെ ആരോപണ വിധേയനായി ഒരു തെരുവിൽ അലഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഡേഷനെ പോലെ അങ്ങനെയൊക്കെ ആയി തീർന്നിരിക്കുകയാണ് ഇപ്പോൾ സിദ്ദീഖ്. അപ്പോൾ ഞാൻ മണ്ണാങ്കട്ടയുടെയും കരിയിലയുടെയും കഥ പറയാൻ കാരണം, മണ്ണാങ്കട്ടയ്ക്കും കരിയിലയ്ക്കും വലിയ മോഹമായിരുന്നു. പക്ഷേ ഒന്നും സംഭവിച്ചില്ല. വലിയ അധിക പ്രസംഗത്തോടെയാണ് അവർ ആ യാത്രയ്ക്ക് പുറപ്പെട്ടത് എന്നത് ഓർക്കണം. പക്ഷേ യാത്രക്കിടയിൽ വലിയ കാറ്റുണ്ടായി, വലിയ കൊടുങ്കാറ്റുണ്ടായി, വലിയ പേമാരിയുണ്ടായി. ആ പേമാരിയിൽപ്പെട്ട് മണ്ണാങ്കട്ട അലിഞ്ഞുപോയി, കരിയില കാറ്റത്തെവിടേക്കോ പാറിപ്പോയി. അതൊരു ചരിത്രമാണ് മിസ്റ്റർ മോഹൻലാൽ.
കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്കും അത് ബാധകമാണ്. ഞാനിത് പറയാൻ കാരണം 10-15 വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങൾ അമ്മ എന്ന് പറയുന്ന ഒരു മാഫിയ സംഘത്തിൻ്റെ ഒരു മാഫിയ സംഘടനയുടെ ലേബൽ ഒട്ടിച്ചുകൊണ്ട് മഹാനടൻ തിലകനെ പോലെയുള്ള ഒട്ടേറെ ആളുകളെ വല്ലാതെ അങ്ങ് ദ്രോഹിച്ചു വിട്ടിരുന്നു. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ മഹാനടനായിരുന്ന തിലകൻ്റെ മരണത്തിന് വരെ കാരണക്കാരായ ആളുകളാണ് മോഹൻലാലും മമ്മൂട്ടിയും ഈ സിദ്ദീഖും ഇടവേള ബാബുവും ഇന്നസെൻറ്റും നെടുമുടി വേണുവും അങ്ങനെ ആ സംഘത്തിലുള്ള ഒട്ടേറെ ആളുകൾ. അതിൽ നിന്ന് മുഖം തിരിക്കാനൊന്നും നിങ്ങൾക്ക് സാധിക്കില്ല. കാരണം തിലകൻ അന്ന് പറഞ്ഞതൊക്കെ റെക്കോർഡാണ്, ഓൺ റെക്കോർഡാണ്. അതൊക്കെ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പോൾ തിലകനെ നിങ്ങളന്ന് വല്ലാതെ അങ്ങ് ദ്രോഹിച്ചു. അദ്ദേഹത്തിൻ്റെ കലാപ്രവർത്തനം, സിനിമാ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാനാവാത്ത സ്ഥിതിയിലേക്ക് നിങ്ങൾ അദ്ദേഹത്തെ തള്ളിവിട്ട് കടുത്ത മാനസിക സംഘർഷത്തിലാക്കി മഹാരോഗിയാക്കി മാറ്റി. അദ്ദേഹത്തോട് അമ്മയുടെ അനുവാദമില്ലാതെ ഒരു സിനിമയിലും അഭിനയിക്കാൻ പാടില്ല എന്ന് നിങ്ങൾ തിട്ടൂരമിറക്കി. നിങ്ങളുടെ നാട്യങ്ങൾക്കും നിങ്ങളുടെ കോപ്രായങ്ങൾക്കും കൂട്ടുനിൽക്കുന്ന ആളുകളെ മാത്രമേ നിങ്ങൾ സിനിമയുമായി സഹകരിപ്പിക്കൂ എന്ന് 10-15 വർഷങ്ങൾക്ക് മുമ്പ് ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ ഒത്താശയോടുകൂടി രൂപീകരിച്ച ഈ അമ്മ എന്ന സംഘടന നിങ്ങൾ രൂപീകരിച്ചത് തന്നെ അതിനു വേണ്ടിയായിരുന്നു. അന്ന് തിലകൻ പറഞ്ഞ ഒരു വാക്കുണ്ട്, ഒരു മനുഷ്യൻ ജനിക്കുന്ന സമയത്ത് ആ മനുഷ്യന് ഒരു പ്രതിഭയുണ്ട്. അത് ഏത് തൊഴിലോ ആയിക്കൊള്ളട്ടെ, ആ തൊഴിൽ ചെയ്ത് ജീവിക്കാൻ അവൻ അനുവദിക്കണം. അതിനനുവദിക്കുന്ന ഒരു ജനാധിപത്യ സംവിധാനം നമ്മുടെ രാജ്യത്തുണ്ട്. ഒരു സംഘടനയ്ക്കും അതിനെ വിലക്കാൻ വേണ്ടി സാധിക്കില്ല. അങ്ങനെ വിലക്കുന്ന സംഘടന സ്വയമേവ തകരും, അഥവാ തകർന്നില്ലെങ്കിൽ തകർക്കും. മോഹൻലാലും സിദ്ദീഖും ഇന്നത്തെ അവസ്ഥയിൽ അത് ഓർക്കണം. ഇന്നസെന്റ് മരണപ്പെട്ടു പോയ ഒരു വ്യക്തി ആയതുകൊണ്ട് അദ്ദേഹത്തെ ഈ വിഷയത്തിലേക്ക് വീണ്ടും വീണ്ടും കൊണ്ടുവരാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതൊരു മര്യാദയാണ്. പക്ഷേ അന്നത്തെ കാലത്ത് മോഹൻലാലിനോടും സിദ്ദീഖിനോടും മണിയൻപിള്ള രാജുവിനോടുമൊക്കെ ഒപ്പം തിലകനെ പോലുള്ള മഹാനടന്മാരെ ആക്രമിക്കാനും കുരുതി കൊടുക്കാനും മരണക്കയത്തിലേക്ക് തള്ളിവിടാനും കൂട്ടു നിന്നുകൊടുത്ത വ്യക്തികൾ ഒരാളായിരുന്നു ഈ ഇന്നസെന്റ്. അതിന് പ്രത്യുപകാരമായി ഇന്നസെന്റിന് ഇടതുപക്ഷ രാഷ്ട്രീയത്തിൽ വലിയ സ്ഥാനമാനങ്ങൾ ഉണ്ടായി. അദ്ദേഹം ഒരു പാർലമെന്റ് അംഗമായി. ഇതൊക്കെ ചരിത്രമാണ്. പാർലമെന്റ് അംഗമാകാനുള്ള യോഗ്യത ശ്രീമാൻ ഇന്നസെന്റിന് ഉണ്ടായിരുന്നോ എന്നുള്ള കാര്യം ഇന്നത്തെ മുഖ്യമന്ത്രി മിസ്റ്റർ പിണറായി വിജയനോട് ചോദിച്ചാൽ ഉണ്ടായിരിക്കും, ഉണ്ടാവും എന്നൊക്കെയാവും പിണറായി വിജയന്റെ ഉത്തരം. ഭരണഘടനാ സംവിധാനത്തെക്കുറിച്ചും ജനാധിപത്യ മൂല്യങ്ങളെക്കുറിച്ചും അതിൻ്റെ ആപ്തവാക്യം പോലും അറിയാത്ത ആളുകളെ ഇന്ത്യൻ പാർലമെന്റിലേക്ക് അയക്കാനുള്ള ഉത്സാഹം, അന്ന് ഇന്നസെന്റിനെ പോലുള്ള ആളുകളെ ഇന്ത്യൻ പാർലമെന്റിലേക്ക് അയക്കാനുള്ള ഉത്സാഹം എന്തുകൊണ്ടാണ് പിണറായി വിജയനെ പോലുള്ള ആളുകൾ കാണിച്ചത് എന്ന് ഇന്ന് ചോദിക്കുമ്പോൾ അതിന് കൊഞ്ഞനം കുത്തുക മാത്രമാവും മറുപടി എന്നുള്ളതും നമ്മുടെ നാട്ടുകാർക്കറിയാം. അപ്പോൾ ഇന്ന് ഏതെങ്കിലും തരത്തിൽ അമ്മ എന്ന് പറയുന്ന ആ മാഫിയ സംഘം പൊതുസമൂഹത്തിനിടയിൽ അപമാനിക്കപ്പെട്ടു നിൽക്കുകയാണെങ്കിൽ ആ മഹാതിലകം, അതിന്റെ എല്ലാ ക്രെഡിറ്റും മഹാനടൻ തിലകനും അന്ന് അദ്ദേഹത്തോടൊപ്പം ചേർന്ന് നിന്നിരുന്ന ഒരു പറ്റം കലാകാരന്മാർക്കുമാണ്. മരണാനന്തര ബഹുമതിയായി ഞാൻ എന്റെ ഈ വീഡിയോയിൽ അത് മഹാനടൻ തിലകന് സമർപ്പിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. അക്കാലത്ത് അമ്മ എന്ന സംഘടനയുമായി ബന്ധപ്പെട്ട് ഏറെ എതിർക്കപ്പെട്ട ഒരു സംവിധായകനായിരുന്നു ശ്രീ വിനയൻ. വിനയൻ ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്, ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ ആളാണ്. പക്ഷേ അദ്ദേഹം ഒരു CPI അനുഭാവി ആയിപ്പോയി എന്നുള്ളത് കൊണ്ട് CPM-കാർ വളരെ കൂട്ടമായ രീതിയിൽ അദ്ദേഹത്തെ ആക്രമിച്ചു. അതൊക്കെ ചരിത്രമാണ്. ആ ആക്രമം പ്രത്യക്ഷമായി രംഗത്ത് വന്നില്ലെങ്കിലും പരോക്ഷമായി അമ്മയ്ക്ക്, അമ്മയുടെ സംഘടനയ്ക്ക് എല്ലാ ഒത്താശകളും ചെയ്തു കൊടുത്ത് വിനയനെ ആക്രമിക്കാൻ അന്ന് കൂട്ടുനിന്ന ആളുകളിൽ ഇന്നത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനുമുണ്ട് എന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമുണ്ടാവേണ്ട കാര്യമില്ല. വിനയന് സ്വന്തമായി ഒരു സിനിമ ചെയ്യാനുള്ള അവസരം ഇക്കൂട്ടർ ഇല്ലാതാക്കി. നിർമ്മാതാക്കൾ ഒരുപാട് വിനയന്റെ കയ്യിലുണ്ട്. പക്ഷേ അഭിനയിക്കാൻ താരങ്ങളില്ലാതെ കഷ്ടപ്പെടുന്ന സമയത്ത് മോഹൻലാലും ഇന്നസെന്റും ഉൾപ്പെടുന്ന അമ്മ എന്ന് പറയുന്ന ആ സംഘടനയുടെ താരലോകം അതിലൊക്കെ അഭിനയിക്കുന്നതിന് താരങ്ങളെ വിലക്കി. അന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ഒരു പക്ഷേ ഇന്ദ്രൻസിനെ കുറിച്ച് ആ കാലഘട്ടത്തിൽ തിലകൻ പറഞ്ഞ ഒരു കഥയുണ്ട്. കഥയല്ല, ഒരു സംഭവ കഥയാണ്. ഒരു ലൊക്കേഷന്റെ സെറ്റിൽ വന്നിരുന്നു കൊണ്ട് ഇന്ദ്രൻസ് കരയുകയാണ്. ഒരു പാവം പിടിച്ച മനുഷ്യനാണ്. കലാരംഗത്ത് മുടിചൂടാ മന്നന്മാർക്കിടെ ഇടയിലൊന്നും പോയി നിൽക്കാതെ തന്റെ തൊഴിലിൽ മാത്രം അഭിരമിച്ച് ആ തൊഴിൽ ചെയ്ത് കിട്ടുന്ന വേതനം കൊണ്ട് സാധാരണ മനുഷ്യനായി ജീവിച്ചു പോകുന്നൊരു വ്യക്തിയാണ് ശ്രീ ഇന്ദ്രൻസ്. അദ്ദേഹം കരയുന്നത് കണ്ട് തിലകൻ ചേട്ടൻ അങ്ങോട്ട് ചെല്ലുന്നു. എന്താണ് സുഹൃത്തെ നിങ്ങൾ കരയുന്നത്, എന്താണ് നിങ്ങളുടെ പ്രശ്നം എന്ന് ചോദിച്ചു. ആദ്യം ഞാൻ കരഞ്ഞതല്ല എന്നൊക്കെ പറഞ്ഞെങ്കിലും പിന്നീട് തിലകൻ ചേട്ടൻ നിർബന്ധത്തിന് വഴങ്ങി അദ്ദേഹം പറഞ്ഞു, വിനയന്റെ ഒരു സിനിമയിൽ അഭിനയിക്കുന്നതിന് വേണ്ടി 25,000 രൂപ അഡ്വാൻസ് വാങ്ങി അതിന് ശേഷമാണ് അമ്മയുടെ ഒരു മീറ്റിംഗ് ഉണ്ടാവുന്നത്. ആ മീറ്റിങ്ങിൽ കർക്കശമായ നിലപാടുകൾ മോഹൻലാലും മമ്മൂട്ടിയും ഇന്നസെൻറ്റും അങ്ങനെ ഈ ഇന്നത്തെ ഈ പവർ ഗ്രൂപ്പ് എന്ന് പറയുന്ന ഈ 15 അംഗ സാമ്രാജ്യ കുലപതികൾ അങ്ങോട്ട് അണിനിരത്തുകൊണ്ടായി. വിനയന്റെ സിനിമയിൽ ആരും അഭിനയിക്കാൻ പാടില്ല, ആരെങ്കിലും അഡ്വാൻസ് വാങ്ങിയിട്ടുണ്ടെങ്കിൽ തിരിച്ചു കൊടുക്കണം. അപ്പോൾ ഇന്ദ്രൻസ് പറഞ്ഞു, അഡ്വാൻസ് വാങ്ങിയ അഡ്വാൻസ് തിരിച്ചു കൊടുക്കുന്നത് ഒരു സാമാന്യ മര്യാദയല്ലല്ലോ, നമ്മുടെ തൊഴിലല്ലേ. സാമാന്യ മര്യാദയൊന്നും താൻ ഞങ്ങളെ പഠിപ്പിക്കണ്ട, ഞങ്ങൾ പറയുന്നതങ്ങ് കേട്ടാൽ മതി എന്നാണത്രേ ഇന്നത്തെ ലാലൂട്ടനും മമ്മൂക്കയും ഒക്കെ അന്ന് ഇന്ദ്രൻസിനോട് ധാർഷ്ട്യത്തോടു കൂടി പറഞ്ഞത്. അതിന്റെ സങ്കടത്തിലായിരുന്നു വിനയൻ എന്ന ഒരു മഹാപ്രതിഭ ആയ ഒരു സംവിധായകനോട് ഒരു വൃത്തികെട്ട ഏർപ്പാട് ചെയ്യേണ്ടി വന്നല്ലോ, ഒരു വാങ്ങിയ അഡ്വാൻസ് തിരിച്ചു കൊടുക്കേണ്ടി വന്നല്ലോ എന്നൊക്കെ ആലോചിച്ചായിരിക്കും ഒരു പക്ഷേ അന്ന് ഇന്ദ്രൻസ് കരഞ്ഞത്. ഇതുപോലെ തന്നെയാണ് മാള അരവിന്ദന്റെ കാര്യം. മാള അരവിന്ദനെ 6ഓ 7ഓ സിനിമകളിൽ നിന്ന് അക്കാലത്ത് ഈ കൂട്ടർ വിലക്കി. അദ്ദേഹവും ഇന്ദ്രൻസിനെ പോലെ താരതമ്യേന തുച്ഛമായ തുകയ്ക്ക് ഓരോ സിനിമകളിലും അഭിനയിച്ചു പോകുന്ന ഒരു കലാകാരനാണ്. മറ്റ് വരുമാന മാർഗങ്ങളൊന്നും ഇല്ലാത്ത ആളുകളാണ് ഇന്ദ്രൻസും മാള അരവിന്ദനെ പോലെയും തിലകൻ ചേട്ടനെ പോലെയും ഒക്കെയുള്ള നടന്മാർ. അവർക്ക് പ്രതിഭ മാത്രമാണ് അവരുടെ കൈമുതൽ, മറ്റ് സ്വത്തുക്കളൊന്നും അവരുടെ കൈവശമില്ല.
അപ്പോൾ ഈ 6 സിനിമകളിൽ നിന്നും മാള അരവിന്ദനെ ഇക്കൂട്ടർ വിലക്കി. അപ്പോൾ മാളച്ചേട്ടൻ പറഞ്ഞു, ഞാൻ വാങ്ങിയ അഡ്വാൻസ് ഞാൻ തിരിച്ചു കൊടുക്കില്ല. അതിന് അങ്ങനെ ആരെങ്കിലും തിരിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ അവരുടെ തന്തയല്ല എൻ്റെ തന്ത എന്ന് മോഹൻലാലിൻ്റെയും മമ്മൂട്ടിയുടെയും മുഖത്ത് നോക്കി ഏതാണ്ട് അവരുടെ തന്തയ്ക്ക് വിളിക്കുന്ന തരത്തിൽ, ഇന്നസെൻറ്റിൻ്റെയും മോഹൻലാലിൻ്റെയും മമ്മൂട്ടിയുടെയും തന്തയ്ക്ക് വിളിക്കുന്ന തരത്തിൽ ശൈലിയിൽ സംസാരിച്ചുകൊണ്ട് ആക്രോശിച്ചുകൊണ്ട് അന്ന് മാളച്ചേട്ടൻ അതിൻ്റെ പടിയിറങ്ങി. അത് പിന്നീട് മറ്റ് സിനിമകളിൽ അഭിനയിച്ചോ എന്നുള്ളതൊക്കെ ചരിത്രമാണ്. അതേക്കുറിച്ച് കൂടുതൽ അന്വേഷണത്തിലേക്ക് ഞാൻ പോയിട്ടില്ല. എന്നാലും ആ കാലഘട്ടത്തിലുണ്ടായ ഒട്ടേറെ ദുരന്ത സംഭവങ്ങൾ, ഒരു കലാപരമായ മേഖലയെ ഇത്രമേൽ ആക്രമിച്ച് വേശ്യാവൃത്തിക്ക് വേണ്ടിയും കൂട്ടിക്കൊടുപ്പിന് വേണ്ടിയും ലൈംഗിക ആഭാസത്തിന് വേണ്ടിയും തട്ടിക്കൂട്ടിയുണ്ടാക്കിയ ഒരു പ്രസ്ഥാനമായി ആ പ്രസ്ഥാനത്തിൻ്റെ അമരത്തിരുന്നു കൊണ്ട് അവിടെ എത്തുന്ന നടികളെയും താരസുന്ദരികളെയും ജൂനിയർ ആർട്ടിസ്റ്റുകളെയും ഒക്കെ തങ്ങളുടെ വരുതിയിൽ നിർത്താനുള്ള ഈ പടപ്പുറപ്പാടിന് പിന്നിൽ ഇങ്ങനെ കുറേ കഥകൾ ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ് ആ മണ്ണാങ്കട്ടയുടെയും കരിയിലയുടെയും കാര്യം ഞാൻ ഓർമ്മിച്ചത്. മണ്ണാങ്കട്ടയും കരിയിലയും ഒരിക്കലും കാശിയിലെ യാത്ര അവസാനിക്കില്ല മിസ്റ്റർ മോഹൻലാൽ, മിസ്റ്റർ മമ്മൂട്ടി. അങ്ങനെയുള്ള ഈ പൗരമുഖ്യരെ, പൗരപ്രമുഖരെ, പിണറായി വിജയൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ പൗരപ്രമുഖരെ, പവർ ഗ്രൂപ്പിൻ്റെ ആധിപത്യം അരുളി ചെയ്യുന്ന ആളുകളെ എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. അതുകൊണ്ട് ഈ യാത്ര അവസാനിക്കാൻ പോവുകയാണ്. അന്ന് തിലകൻ ചേട്ടൻ പറഞ്ഞതുപോലെ തൊഴിലാളികളുടെ, അതായത് ഒരു മനുഷ്യൻ്റെ ജീവിതവാസനയെ, അവൻ്റെ തൊഴിലിനെ സംഘടന കൊണ്ട് നേരിടുകയാണെങ്കിൽ ആ സംഘടന തകർക്കപ്പെടും, അല്ലെങ്കിൽ തകർക്കും. അത് തകർക്കുമെന്ന് ഉച്ചൈസ്തരം ഘോഷിച്ചുകൊണ്ടാണ് തിലകൻ ചേട്ടൻ നമ്മുടെ ഈ മഹാലോകത്തോട് വിട പറഞ്ഞുകൊണ്ട് പോയത്. അത് ഇന്ന് ഏതാണ്ട് പ്രാവർത്തികമായിരിക്കുന്നു, ഏതാണ്ട് തകർന്നു കഴിഞ്ഞിരിക്കുന്നു. അമ്മയുടെ ജനറൽ സെക്രട്ടറി ഏതാണ്ട് സിദ്ദീഖ് ഏതാണ്ട് ജയിലിലേക്ക് പോകാനുള്ള പുറപ്പാടിലാണ് കേരളത്തിലെ മാധ്യമ സമൂഹം, പൊതുജനങ്ങൾ അതിനുവേണ്ടി എല്ലാ തരത്തിലുള്ള ശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ലൈംഗിക കേസിൽ ഉൾപ്പെട്ടുകൊണ്ട് അമ്മയുടെ ജനറൽ സെക്രട്ടറി സിദ്ദീഖ് ജയിലിലേക്ക് പോകാൻ നോക്കുന്നു. അമ്മയുടെ പ്രസിഡന്റ് മോഹൻലാലിന് ഉരിയാട്ടമില്ല. മോഹൻലാൽ എന്തെങ്കിലും പറയണമെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ അരുളപ്പാട് വേണം എന്നുള്ളിടത്ത് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ അവസ്ഥ.